ഒറ്റ ദിവസത്തെ വേനൽ മഴയ്ക്ക് പിന്നാലെ തലസ്ഥാന ജില്ലയിൽ പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ അഞ്ചു ദിവസത്തിനുള്ളിൽ ശരാശരി അഞ്ഞൂറിലധികം പേരാണ് ദിവസേന ചികിത്സ തേടിയെത്തുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരാണ് ചികിത്സ തേടിയത്. പനിബാധിതരുടെ എണ്ണം വർദ്ധിച്ചതോടെ ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേർ ചികിത്സ തേടിയത്. ഇതിൽ അൻപത്തിയൊൻപത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുകയും ചെയ്തു. മുപ്പത്തിയൊന്ന് പേർക്ക് ഡെങ്കിപ്പനി സംശയിക്കുന്നുണ്ട്. നാലു പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. വേനൽ മഴയെ തുടർന്ന് പനിബാധിതരുടെ എണ്ണം ഇനിയും ഉയരാനാണ് സാധ്യത. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡെങ്കിപ്പനി ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഇടവിട്ട് മഴ പെയ്യുന്നതിനാൽ ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന ഈഡിസ് കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാധ്യത കൂടുതലാണെന്നും പനി വരാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. തലസ്ഥാനത്തെ സ്ഥിതി കണക്കിലെടുത്ത് മറ്റു ജില്ലകളോടും ജാഗ്രത പുലർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.